ബറാഅത്ത് രാവ് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട രാവ് ഇൻഷാ അല്ലാഹ് ഗൾഫിലും നാട്ടിലും വരുന്നത് തിങ്കളാഴ്ച അസ്തമിച്ച ചൊവ്വാഴ്ച രാത്രിയാണ്. അതായത് ഇൻഷാ അല്ലാഹ് രണ്ടാം തീയതി തിങ്കളാഴ്ച, ഫെബ്രുവരി രണ്ടാം തീയതി തിങ്കളാഴ്ച രാവ്. അപ്പൊ ഈ ബറാഅത്ത് രാവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ മഹത്വത്തെ കുറിച്ച്. ആ ഒരു രാത്രി നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം ചെയ്ത ആൾക്കാരായിരിക്കും ബറാഅത്ത് രാവിലെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വലുതാണ് നമുക്കറിയാം. അപ്പൊ കാരുണ്യത്തിന്റെ അങ്ങേയറ്റം അള്ളാഹു എല്ലാവർക്കും അവന്റെ കാരുണ്യം കൊണ്ട് പുറത്തു കൊടുക്കുന്ന ഒരു രാത്രിയാണ്. അവന്റെ കാരുണ്യമാക്കപ്പെട്ട നോട്ടം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മൾക്ക് എല്ലാവർക്കും ആ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. രണ്ട് കൂട്ടർ ഒഴികെ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഈ രണ്ട് കൂട്ടറിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇൻഷാ അള്ളാഹ് ഒരെണ്ണം അത് ഷിർക്കാണ്. ഷിർക്ക് ചെയ്യുന്നവർക്ക് ആ രാത്രി പോലെ അള്ളാഹു മാപ്പ് നൽകില്ല. അതായത് അള്ളാഹുവിനല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ അള്ളാഹുവിനെ സഹായിക്കുന്നത് പോലെ മറ്റുള്ളവരും സഹായിക്കും, എന്നിട്ട് അവരോട് പങ്കുചേർക്കുക, അവരോട് പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊന്നും അന്നത്തെ ദിവസം പോലും മാപ്പ് കിട്ടില്ല. രണ്ടാമത്തേത്, അതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. എന്ത്? മനസ്സിൽ അസൂയ, പക, ആ ശത്രുത ഇതൊക്കെയുള്ള ആരുടെ മനസ്സായാലും ശരി, അവർക്ക് അന്നത്തെ രാത്രി പോലും അള്ളാഹു പുറത്തരില്ല. അപ്പൊ നമ്മളെ മനസ്സൊന്ന് ശുദ്ധമാക്കിയെടുക്കുക, ക്ലിയർ ആക്കിയെടുക്കുക. രണ്ടു ദിവസങ്ങളിൽ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ആരോടെങ്കിലും പിണങ്ങിയിട്ട്, പ്രത്യേകിച്ച് കുടുംബത്തിൽ പിണങ്ങിയിട്ടുണ്ട്, അവർ സ്വർഗത്തിൽ ഒരിക്കലും പ്രവേശിക്കില്ല. അപ്പൊ അവർക്ക് ദുആക്കും ഉത്തരം കിട്ടില്ല അവരുള്ള സദസ്സിൽ കുടുംബക്കാരോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ. അത് മെയിനായിട്ട് നമ്മൾ അതുപോലെ ആരെയും നമ്മൾ എന്താക്കരുത്, നാവ് കൊണ്ട് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് വിഷമം വരാത്ത രീതിയിലായിരിക്കണം നമ്മൾ ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് അവരോട് മാപ്പ് ചോദിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, റസൂലെ, ഒരു പെണ്ണ്, ഒരു സഹോദരിയുണ്ട്, രാത്രിയാണെങ്കിൽ തഹജ്ജുദ് നിന്ന് നിസ്കരിക്കും, രാവിലെ ആണെങ്കിൽ നോമ്പ് നോക്കുന്ന നല്ലൊരു സ്ത്രീയാണ് ഇബാദത്തിൽ. പക്ഷേ നാവെടുത്താൽ അയൽവാസികളെ കുറിച്ച് എപ്പോഴും പരദൂഷണവും ഫിത്നയും കുറ്റങ്ങളും മാത്രം പറയുന്ന ആ സ്ത്രീയുടെ ആ സഹോദരിയുടെ കാര്യം എന്താണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, ആ സ്ത്രീ നരകത്തിലാണ് എന്നാണ്. വേറൊന്നും ആലോചിച്ചില്ല, നരകത്തിലാണ്, ഒരു ഹൈറും ആ പെണ്ണിലില്ല. അപ്പൊ എത്ര നിസ്കരിച്ചും ഒരുപാട് സഹജീവ നിസ്കരിക്കുന്നുണ്ട്, നമ്മളെ നാവ് മറ്റുള്ളവരെ ദോഷം പറയുന്നു, ഏഷണി പറയുന്നു, പരദൂഷണം പറയുന്നുണ്ടെങ്കിൽ മനസ് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ കാരണം എന്തെങ്കിലും പിണക്കങ്ങൾ കാരണം നമ്മളെ വിഷയം കൊണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ നരകത്തിലാണ്. നമ്മൾ അന്നത്തെ ദിവസം പോലെ നമ്മൾക്ക് അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കില്ല. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വെറും നാവല്ല, സോഷ്യൽ മീഡിയ എഴുതി വിടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിക്കാത്ത രീതിയിലാവണം. അവൻ എന്ത് തെറ്റ് ചെയ്യട്ടെ, എത്ര തിന്മയട്ടെ, പക്ഷേ അവനെ നമ്മൾ അഭിമാനം പിച്ച് ചീന്തുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വീഡിയോ കഴിഞ്ഞ നമുക്കറിയാം, ഒരു ആത്മഹത്യ ചെയ്ത ഒരു വിഷയം നമുക്കറിയാം. അതുകൊണ്ട് ആരെയും ഈ ഒരുപാട് ജാസി അതുപോലെ അങ്ങനത്തെ അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ അവരുടെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അവരുടെ തിന്മ, ആ തിന്മ നമ്മൾക്ക് എന്താ കുറ്റപ്പെടുത്താം, പക്ഷെ ആ വ്യക്തിയെ, അയാളെ ഉപ്പായ ഉമ്മയെയും അയാളെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളുടെ വാക്ക് കാരണമാകാൻ പാടില്ല. അതുപോലെ മനസ്സിൽ ശത്രുത ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ, ആരോടും എനിക്ക് ശത്രുതയില്ല, ഞാൻ എല്ലാവർക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. മറ്റുള്ളവരങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കും പുറത്തു കൊടുക്കുക പരസ്പരം. കാരണം അള്ളാഹു പുറത്തു കൊടുക്കുന്നവർ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഏറ്റവും പുറത്തു കൊടുക്കുന്ന അള്ളാഹു അല്ലേ. അപ്പൊ നമ്മളും എന്താക്കുക, പുറത്തു കൊടുക്കുക. അപ്പൊ മനസ്സ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അങ്ങനെ മനസ്സും ക്ലിയർ ആക്കി അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ബറാഅത്ത് രാവ് നിങ്ങൾ എന്ത് ചെയ്യുക, അന്നത്തെ ദിവസം അതിനൊരു പ്രാധാന്യം ഉണ്ട് ഇല്ല എന്നൊക്കെ ഒരുപാട് പുത്തൻവാദികളൊക്കെ പറയുന്നത്. അന്നത്തെ രാത്രിക്ക് ഒരു പ്രാധാന്യം ഉണ്ട്. അപ്പൊ അന്നത്തെ ദിവസം നമ്മളൊക്കെ ബറാത്ത് എന്ന് പറയുന്നെങ്കിൽ ഷഅബാൻ പതിനഞ്ചിന്റെ രാത്രി. അപ്പൊ അന്നത്തെ ദിവസം എന്ത് വെറുതെ റീൽസ് നോക്കിയിട്ടും ടിക്ടോക്ക് നോക്കിയിട്ടും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമ്പോൾ നമ്മൾ ടിക്ടോക്കിന്റെ മുമ്പിലോ അല്ലെങ്കിൽ പിക്ചർ തിയേറ്ററിൽ ആവാതിരിക്കാൻ വേണ്ടി നമ്മളെ പണ്ഡിതന്മാർ എന്ത് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് യാസീനും അതുപോലെ ഒരു സൂറത്ത് ദുഹാനും ഓതണം. അത് ആയുസ്സിൽ വർധനവും റിസ്ക് വിശാലമാക്കാനും മരിച്ചവർക്ക് വേണ്ടിയും മൂന്ന് യാസീന്, അതുപോലെ സൂറത്ത് ദുഹാനും ഓതാ, അതൊരു ബർക്കത്താക്കപ്പെട്ട ഒരു സൂറത്താണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മഗ്‌രിബിന് ശേഷം ഇശാന്റെ ആ ഒരു ഗ്യാപ്പിൽ എന്ത് ചെയ്യുക, ഖുർആൻ അസറിന് ശേഷം ഓതുന്നവരുണ്ട്. ഏറ്റവും നല്ല മഗ്‌രിബിന് ശേഷം എന്ത് ചെയ്യുക, ഓതി ഇശാവിന് ശേഷം പ്രാർത്ഥിക്കുക. നല്ല കൂടുതൽ പ്രാർത്ഥനക്ക് നമ്മൾ മുൻഗണന കൊടുക്കുക. അന്നത്തെ ദിവസം എല്ലാ മരണപ്പെട്ടവർക്കും പുറത്തു കൊടുക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ദുആ, അള്ളാഹുവിന്റെ കാരുണ്യം വരുന്ന ആ ഒരു രാത്രിയല്ലേ, ദുആ ചെയ്യുക. അള്ളാഹു കാരുണ്യം കൊണ്ട് മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കും. പ്രത്യേകിച്ച് ഉമ്മ ഉപ്പ മരണപ്പെട്ട എന്റെ ഉമ്മ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. കഴിഞ്ഞ ബറാത്തിന് എന്റെ കൂടെ ഉണ്ടായിരുന്ന, റമദാൻ എന്റെ കൂടെ ഉണ്ടായിരുന്ന, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഉമ്മ ഈ വർഷം ഞങ്ങളെ കൂടെ ഇല്ല. പെട്ടെന്നായിരുന്നു ഉമ്മ വിട്ടു. ആ ഒരു ദുഃഖമുണ്ട്. അപ്പോൾ എന്റെ ഉമ്മ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം ഇങ്ങനത്തൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം എന്റെ ഉമ്മയാണ് അത് സ്റ്റാറ്റസ് ഇടുന്നത്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ദീന് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇന്ന് കാണാൻ ഉമ്മ ഇവിടെ ഇല്ലെങ്കിലും ഇതൊക്കെ പഠിച്ചവൻ അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഈ ഷെയർ അതൊക്കെ എന്റെ ഉമ്മാക്ക് കിട്ടും. അതൊന്നും ഞാൻ സന്തോഷിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉമ്മ സന്തോഷിക്കട്ടെ, ഉമ്മാക്ക് അള്ളാഹു അതിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആ പിറ്റേ ദിവസമാണ് നോമ്പ് വരുന്നത്, ഷാബാൻ പതിനഞ്ചിന്റെ പിറ്റേ ദിവസം ഷാബാൻ പതിനഞ്ച് പതിനഞ്ചിന്റെ നോമ്പ്, ബറാത്ത് നോമ്പ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഈ ബറാത്ത് നോമ്പിന് ഒരു പ്രത്യേകത ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഷാബാൻ എന്ന മാസത്തിലാണ് ഏറ്റവും കൂടുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോറ്റൊരു മാസമാണ് റമദാനിന് ശേഷം. അപ്പൊ ഈ ഒരു മാസത്തിൽ ഒരുപാട് നോമ്പ് നമ്മൾ നോക്കണം. നമ്മൾ ആ ഇതുവരെ ഒരൊറ്റ നോമ്പ് നോക്കാത്ത നോറ്റവരുണ്ടാവും, പക്ഷെ നോക്കാത്തവരുണ്ട്. തിങ്കളും വ്യാഴവും പ്രത്യേകിച്ച് നോക്കേണ്ട ദിവസങ്ങൾ, അത് നോക്കാത്തവരുണ്ട്. അങ്ങനെ ഒരു നോമ്പെങ്കിലും നോക്കണ്ടേ? ഒരു സുന്നത്ത് നോമ്പ് അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും നോറ്റാൽ എഴുപത് വർഷത്തേക്ക് അവൻ നരകത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എഴുപത് വർഷത്തേക്ക്. അപ്പൊ ഈ ഒരു നോമ്പ് നോറ്റാലും അങ്ങനെ എഴുപത് വർഷത്തേക്ക് നിങ്ങൾ ദൂരീകരിക്കപ്പെടും. അപ്പൊ റമദാനിന് മുമ്പുള്ള ഷാബാൻ മാസത്തിൽ നിങ്ങളൊരു വാല്യൂ എന്നെല്ലാം നിയത്താക്കി ഷാബാൻ പതിനഞ്ചിന്റെ നോമ്പ് ഞാൻ നോക്കുന്നത് നിയത്താക്കിയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു പിറ്റേ ദിവസം നോമ്പ് നോക്കുക. അന്നല്ല, എല്ലാ ദിവസവും നോക്കണം. അന്നിനൊരു പ്രത്യേകത ഒന്നുമില്ല. ആ നോമ്പ് നോറ്റാല് ഇതേ കൂലിയെ കിട്ടും. ഏത് അറുപത് എഴുപത് വർഷത്തേക്ക് നരകത്തിൽ നിന്ന് നിങ്ങൾ ദൂരീകരി, അത് മതിയല്ലേ നമുക്ക്? അപ്പൊ അങ്ങനെ സുന്നത്ത് നോമ്പ് വർദ്ധിപ്പിക്കുക. ഇന്ന് പതിനഞ്ചിന് പിടിച്ചിട്ട് പിന്നെ റമദാനിൽ പിടിക്കണ്ട, വ്യാഴം തിങ്കളൊക്കെ പിടിക്കുക. ഈ മാസം വ്യാഴം തിങ്കളൊക്കെ നോമ്പ് പിടിച്ചിട്ട് ഈ മാസത്തിന് മൊത്തത്തിന് ഒരു പ്രത്യേകത കൊടുക്കണം. പതിനഞ്ചിന് മാത്രം പ്രത്യേകത കൊടുക്കുമ്പോ എന്താണ് അതൊരു എന്താണ് ബിദഅത്തും അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്നു. അങ്ങനെ കേട്ടാലും കുഴപ്പമില്ല. പക്ഷെ പതിനഞ്ചിന് മാത്രം പ്രത്യേകത കൽപ്പിക്കാതെ ഈ മാസം മൊത്തം കൽപ്പിച്ചുകൊണ്ട് സുന്നത്ത് നോമ്പ് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോക്കാനും ബറാഅത്ത് രാവിനെ ധന്യമാക്കാനും സ്പെഷ്യൽ നിസ്കാരം, സ്പെഷ്യൽ ദിക്റൊന്നും ഈ രാത്രിയില്ല. നമ്മൾ മൂന്ന് യാസീനോ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥനയ്ക്ക് മുൻഗണന കൊടുക്കുക. അള്ളാഹു നിങ്ങൾക്ക് അറിയുന്ന ദിക്റുകളൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. മരണപ്പെട്ടവർക്കും ഇന്ന് അന്നത്തെ രാത്രിയുടെ പ്രാധാന്യം കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നോമ്പ് നോക്കാനും റമദാനിൽ നമ്മൾക്ക് എത്തിപ്പെടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ.